കാരണം എന്താ പറഞ്ഞ വെച്ചാ അവരെന്നെ പറഞ്ഞു. അയ്യോ ഗൈസ്, ഇതിപ്പോ നിങ്ങൾ കണ്ടത് ഗൈസ്, ഇതിപ്പോ മറിഞ്ഞു വീണ.
നല്ല ഇടിയും മഴയും ഉണ്ട് ഗൈസ്. കേൾക്കുന്നുണ്ടോ നിങ്ങക്ക്? നോക്കു ഗൈസ്.
നല്ല തണുപ്പുണ്ട്. അപ്പോ അത്യാവശ്യം തണുപ്പുണ്ട്.
തണുപ്പുണ്ടോ?
Welcome to Ash Rin Vlogs. Hello guys, വണക്കം വണക്കം.
ഹലോ,
അപ്പോൾ ഇത് ഞങ്ങളുടെ ഒരു ഇന്നത്തെ പുതിയ വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് വീഡിയോൻ്റെ ഉള്ളിലേക്ക് പോകാം. ഓക്കെ,
ഞങ്ങളിതിപ്പോ അവിടേക്ക് ഇങ്ങനെ ഇറങ്ങാൻ പോവാണ്.
അപ്പോൾ ഇറങ്ങാനുള്ള വഴി നിങ്ങൾ നോക്കിക്കോളി, അത് എങ്ങനെയുണ്ട് എന്നൊക്കെ.
കുറച്ചിങ്ങനെ ഈ റോഡൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇറങ്ങണം.
അതായത് ഇതിൻ്റെ ഈ വഴി തന്നെ ഒരുമാതിരി എന്താ പറയുക, ശരിക്കും നമ്മളൊരു കുന്ന് ഒരു മലന്റെ ഇട വഴികളിലൂടെ അങ്ങനെ ആ മലകളുടെ ഇടവഴികളിലൂടെ പോവുകയാണ് ഞങ്ങൾ.
അല്ല, ഇങ്ങ
വരൂ,
നമ്മളിങ്ങനൊക്കെ ഇരിക്കണം എന്ന് ആഗ്രഹിക്കുമല്ലോ ഒരു ദിവസമെങ്കിലും. ഇങ്ങനെ ഒരു ടെന്റ് ലൈഫ്, ആരുമില്ലാണ്ട് ഇങ്ങനെ ഒരു ഒരു എന്താ പറയുക, ഒരു ശരിക്കും പറഞ്ഞ അങ്ങനല്ലേക്കാ, എന്താ പറയുക, ഒറ്റയ്ക്കൊക്കെ ഒരു വേറൊരു ഇത്.
ആരുമില്ല. അങ്ങനെ
ആ I mean നമ്മളിപ്പോൾ നോർമലായിട്ട് എല്ലാവിടെയും പോകും, റിസോർട്ട് എടുക്കും. ഇപ്പോൾ ഊട്ടിയിലാണെങ്കിലും കൊടൈക്കനാലൊക്കെ നമ്മൾ പോയി എടുക്കുന്നത് ഒരു വേറെ. പക്ഷെ ഈ ഒരു എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ അത് വേറെയാണ് നമുക്ക്.
ഇത് വേറെ.
ഇവിടെ നിന്നാണ് ഗൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
അപ്പോ ഇതാണ് ഗൈസ്,
ശരിക്കും ഒരു ട്രെക്കിങ് പോയിട്ടാണ് ഒരു സ്റ്റാർട്ടിങ്.
ഇതിന്റെ പേരെന്തായിരുന്നു? ഗ്രീൻ മൗണ്ട്, ആ എവർഗ്രീൻ ടെന്റ് റിസോർട്ടാണ് ഇവരുടെ പേര്.
എവർഗ്രീന്
ഇൻസ്റ്റഗ്രാമിലൊക്കെ ഉണ്ട്, ഗൂഗിളിലൊക്കെ ഉണ്ട്, നിങ്ങൾ നോക്കിക്കോളി.
ഗൂഗിൾ സെർച്ച് ചെയ്താൽ മതി.
അപ്പോ കമൺ വാ പോകാം. അപ്പൊ ഫസ്റ്റ് തന്നെ ഒരു ഇടവഴികളിലൂടെ ഞങ്ങൾ നടന്നു പോവുകയാണ്. അത് സീറോ പോയിന്റ് ഫൈവ് ആക്കിയൂടെ?
അങ്ങനെ തന്നെയാണ്.
അങ്ങനെയാണല്ലോ. അപ്പൊ വാ. അപ്പൊ ഗൈസ് നോക്കൂ ഗൈസ്, ഈ ചുറ്റും കാണിച്ചു കൊടുക്കൂ.
ഇത് കണ്ടോ,
പ്രകൃതി രമണീയമായ ഈ സ്ഥലത്തിലേക്ക് വരാൻ ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വരൂ.
അവിടെ രണ്ട് ഫാമിലി ഓൾറെഡി ഉണ്ടെന്ന് പറഞ്ഞു. വേറെ ടെന്റിൽ നമ്മളെടുത്തിക്കുന്ന ടെന്റ് അതിൻ്റെ മുകളിലായിട്ടാണ്. കുറച്ചും കൂടി മുകളിൽ പോകണം.
അതെ
ഇക്ക സാഹസ്യമൊക്കെ കാണിക്കുന്നുണ്ട് ഗൈസ്. പക്ഷെ നമ്മൾ ഇങ്ങനെയാണ് പോകുന്നത്.
അതെ ഗൈസ്, നമുക്ക് എന്തും ആവുമല്ലോ
അപ്പോൾ ആർക്കെങ്കിലും ഇങ്ങനെയൊക്കെ ഇരിക്കണം എന്നുണ്ടെങ്കിൽ ഒരു നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും. നമ്മളെല്ലാവരും എക്സ്പീരിയൻസ് ആ ഇരുന്നിട്ടില്ല.
എന്ന് ഞങ്ങൾ വിചാരിക്കുന്നു. കാരണം ഞങ്ങൾ ഇരുന്നിട്ടില്ല, അപ്പൊ ഇരിക്കാൻ പോകുന്നുള്ളൂ.
ഞങ്ങൾ നാളെ ആകുമ്പോഴേ അതിൻ്റെ ഒരു റിവ്യൂ പറയാൻ പറ്റുള്ളൂ, എന്തൊക്കെ ബുദ്ധിമുട്ട് ഉണ്ടാവും എന്നുള്ളത് പറയാൻ പറ്റുള്ളൂ.
നാളെ ഞങ്ങൾ ഇതിന്റെ എക്സ്പീരിയൻസ് എങ്ങനെയുണ്ടെന്നൊക്കെ പറയാം. ഓക്കെ, അപ്പൊ ഞാൻ ഞങ്ങൾ നിങ്ങൾക്കിപ്പോ കാണിച്ചു തരുന്നത് എന്താണെന്ന് വെച്ചാൽ അവിടേക്ക് പോകാനുള്ള വഴികളും ടെന്റുകളും ഇതൊക്കെയാണ് ഞങ്ങൾ കാണിച്ചു തരുന്നത് എക്സ്പീരിയൻസിലൊക്കെ.
കാരണം വഴികൾ മാത്രമാണ്. അതെ, അതല്ല, നമ്മൾ റൂമിൽ സാധാരണ വരുന്ന റൂമിൽ തന്നെ ടോയ്ലറ്റ് ഒക്കെ ഉണ്ടാവും. ഇത് അങ്ങനെ ഒന്നുമില്ല, സെപ്പറേറ്റ് ആയിട്ടാണ്.
പക്ഷെ ടോയ്ലറ്റ് ഒക്കെ ഉണ്ട് കേട്ടോ.
അതായത് സെപ്പറേറ്റ്, അതെ, സെപ്പറേ ഒരു ടെന്റ് എടുക്കുന്നവർക്ക് സെപ്പറേറ്റ് ടോയ്ലറ്റ് ഉണ്ട്.
ടോയ്ലറ്റ് ആറ് ടോയ്ലറ്റ് എന്തോ ഉണ്ട്.
പക്ഷെ എന്നാലും ടെന്റിന് കുറച്ച് ദൂരമായിട്ടാണ് ഈ ടോയ്ലറ്റ് ഒക്കെ വരുന്നത്. അങ്ങനെയൊക്കെയാണ് ഗൈസ്. അപ്പോൾ കുറച്ച് നമ്മളൊന്നും ഇതുവരെ അങ്ങനൊന്നും ഇരുന്നിട്ടുണ്ടാവില്ല. നോക്കാം ഗൈസ് എങ്ങനെയാണ് ഇന്നത്തെ ദിവസം പോകുന്നത് എന്നുള്ളത്.
അപ്പോ ഏതാനും നിമിഷങ്ങൾക്കകം നമ്മളുടെ ടെന്റ് നമ്മൾ റീച്ച് ചെയ്യാൻ പോവുകയാണ്.
ഇതാണ്ടോ ഗൈസ്. അതെ,
അതായത് മെയിൻ റോട്ടിൽ നിന്ന് വെറും ഇരുന്നൂറ് മീറ്റർ ഉള്ളിലേക്ക് ചെറിയ ഒരു കാടിന്റെ ഇടവഴികളിലൂടെ വരുന്നു.
പക്ഷെ നമ്മളിങ്ങനെ സംസാരിച്ചൊക്കെ പോകുമ്പോ ഈ നടക്കുന്ന അങ്ങനെ അറിയുന്നില്ല കേട്ടോ. ഇവിടെ
ഇതാ അളിയാ, ഇവിടെ ഉണ്ടോ നീ?
അസ്കോ, നീ താഴെ വീണാ? ആ താ പോയി.
അപ്പൊ ഗൈസ്, ഞങ്ങൾ ടെന്റ് റീച്ച് ചെയ്തു. അപ്പോ ഇതാണ് ഫസ്റ്റ് ടെന്റ്. ഇത് നോർമൽ ടെന്റ് ആണ് ഗൈസ്.
ഇതാണ്ടോ ഗൈസ്, നിങ്ങൾക്ക് കാണുന്നുണ്ടോ ടെന്റ്? നോക്കൂ, നമുക്കിങ്ങനെ ഇതാണ്ടോ ഫുള്ള് ഇങ്ങനെയാണ്. ശരി പറഞ്ഞാൽ ഇതിൻ്റെ അടുത്ത് വീടുകളോ ഒരു കടയോ ഒന്നുമില്ല സത്യം പറഞ്ഞാ. നമ്മളിപ്പോ എന്താ പറയാ, ഒരു ഭയങ്കര ഒരു ഉള്ളിലായിട്ടാണ് കുറച്ച്. ഇതാണ്ടോ, ഇതാണ് ഇവിടെ വരുന്നത്. ഇവിടെ ഒരു മൂന്ന് ടെന്റ് ഉണ്ട് ഇങ്ങനെ. നമ്മളെടുത്തിക്കുന്ന ടെന്റ് അതാ ഒരു ബ്ലൂ കളർ കാണുന്നു ഗൈസ്. നമ്മളെ ടെന്റ് അവിടെയാണ്.
അപ്പൊ ഗൈസ്, ഇതാണ് ഇവിടുത്തെ ടെന്റ്.
ഇതൊന്ന് തുറന്നു നോക്കിയാലോ നമുക്ക്? ഈ കേറുന്നൊക്കെ ഭയങ്കര റിസ്ക്കാണ് ഗൈസ്. ഈ പിടിച്ച് കയറാനൊന്നുമില്ല. നമ്മളിങ്ങനെ റിസ്ക് എടുത്ത് റിസ്ക്. ആ ഗൈസ്, ഇങ്ങനെയാണ് ഉണ്ടാവുന്നത്.
ഇങ്ങനെയാണ് ഉണ്ടാവുക.
കണ്ടോ, കുഴപ്പമൊന്നുമില്ല ഗൈസ്, സൂപ്പറാണ്.
പക്ഷെ ഞങ്ങൾ എടുത്തിരിക്കുന്നത്
നമ്മളെടുത്തേക്കുന്ന കുറച്ച് വേറെ പോലെയാണ്.
അപ്പോൾ വരും, നമുക്ക് അവിടേക്ക് പോകാം.
കണ്ടോ, എന്താ അവിടെ ആൾക്കാരൊക്കെ ഇരിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞ രണ്ടുപേരെ എടുത്തിക്കണെന്ന് അത് കാണുന്നുണ്ടോ?
കോർണർ
ഇതുണ്ടോ, അവിടെയൊക്കെ ആൾക്കാരുണ്ട് ഗൈസ്. ഓക്കെ, നമുക്ക് ഇറങ്ങി ഇനി നമ്മളെടുത്തിരിക്കുന്ന ടെൻറ്റിലോട്ട് പോവാം.
ടെന്റിലോട്ട് പോവാം.
അയ്യോ, ഞാൻ എങ്ങനെ ഇറങ്ങും?
അതിന്റെ ഒരു വരി പൊട്ടിയിരിക്കുന്നു കൊണ്ടാ.
നിനക്ക്
ഇതാ വീഡിയോ എടുക്കാൻ നിന്നപ്പോൾ ടക്കുന്ന തട്ടം ഇതൊക്കെ റെഡിയാക്കട്ടെ, മേക്കപ്പ് ചെയ്തിട്ടില്ല വേണ്ടി കംപ്ലൈന്റ് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനൊന്നുമില്ല ഗൈസ്, നമ്മള് എപ്പോഴും മേക്കപ്പ് ഒന്നും ചെയ്യാറില്ല.
ആ ഓ ഇപ്പൊ ടോട്ടല്
ഞാനിപ്പോ ഇങ്ങനെ ഇറങ്ങാൻ ഗൈസ്, നമുക്ക് ഈ കയറ് പിടിക്കാം. നമ്മ സാഹസ്യമൊക്കെ കാട്ടിയിട്ടാണ് ആക്ച്വലി. അയ്യോ ഗൈസ്, ഇതൊരു ചെറിയ ടാസ്ക്കാണ്. നമുക്ക് ഇനി ഇരുന്ന് ഇറങ്ങാൻ കഴിയും, നമ്മളെ കൊണ്ട് അതേ പറ്റൂ.
അതെ ഗൈസ്, അതാ നല്ലത്, വെറുതെ റിസ്ക് എടുക്കാൻ നിൽക്കണ്ട.
കാരണം ഒരു ഒരു കാലില്ല ഗൈസ്. ബാഗ് എടുക്കുക, ബാഗ് എടുക്കുക.
പിന്നെ പിന്നെ
എന്താണ്ട് ഇവിടെ ഒരു ടെന്റ് ഉണ്ട്. ഇതിലേക്ക് കയറാൻ വഴി ഇങ്ങനെയാണ് തോന്നുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ കയറി പോണം. ഉണ്ടോ? ഒക്കെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ടോ. ഇനി നമ്മൾ ടീമായിട്ട് വരുന്നു, കുറേ പേര് ഫാമിലി ആയിട്ട് വരുന്നു എന്നുണ്ടെങ്കിൽ അത് അവിടെ കണ്ടോ, ഒരു നാല് ടെന്റ് ഒരുമിച്ച് ഒരേ ഇതിലുള്ളതാണ്. അങ്ങനെ നമുക്ക് എടുക്കാം. ഇല്ല നമ്മൾ ഒറ്റയ്ക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഇങ്ങനെ എടുത്താൽ മതി. അപ്പോൾ സെപ്പറേറ്റ് ആയിട്ട് ഇങ്ങനെ ഉണ്ടാവും.
അപ്പൊ ഇതാണ് ഡൈനിങ് ഏരിയ.
ഇവിടെ ഇരുന്നിട്ടാണ് ഫുഡൊക്കെ. ഹോംലി ഫുഡ് ഉണ്ട് ഗൈസ്. ബ്രേക്ക്ഫാസ്റ്റും ഡിന്നറൊക്കെ ഉണ്ട്. ഇതിവിടെയാണ് ഗൈസ്. ഇവിടെ ഒരു വീട്, ഒരു ഇത് ഇവരിൻ്റെ ഓമുങ്ക മറ്റേ മൈൻ്റനൻസ് ഒക്കെ ചെയ്യുന്ന ഒരു വീടാണിത്.
അവിടെ ഇതുണ്ട്
ഇവിടെയാണ് ടോയ്ലറ്റ് കാര്യങ്ങളൊക്കെ വരുന്നത്.
ഗൈസ്. ഇതാണ് നമ്മുടെ ഓൾ ഇൻ ഓൾ. നമ്മുടെ പേരെന്താണ്?
ചെയ്തരുത്.
സൈതലുവിക്ക. സൈതലുവിക്കയാണ് ഈ എവർഗ്രീൻ റിസോർട്ടിന്റെ മെയിൻ. മൂപ്പരുണ്ടെങ്കിലേ ഈ റിസോർട്ട് നടക്കുള്ളൂ, മനസ്സിലായില്ലേ?
ഫുള്ള് ഇവിടെ നോക്കുന്നത് മൂപ്പരാണ് ഉണ്ടാവുക.
എന്തുണ്ടെങ്കിലും ഇവിടെ വന്നാൽ മൂപ്പര് എനി ടൈം അവിടെ അവൈലബിൾ ആണ്.
ഒരു പ്രശ്നമില്ല.
ഫുൾ ടൈമും ഉണ്ടാവും.
ഒരു പ്രശ്നവുമില്ല, സെക്യൂർ ആണ്, സേഫ് ആണ്.
ആ,
എങ്ങനെയാണ്?
പെണ്ണുങ്ങളും കുട്ടികളും ഒക്കെ വന്നോളി, ഒരു കുഴപ്പമില്ല, ഒന്നുകൊണ്ടും പേടിക്കണ്ട, ധൈര്യമായിട്ട് നിന്നോളൂ.
അതെ
ഇവിടെ പെൺകുട്ടികളാണ് കൂടുതൽ വരുന്നത്. അപ്പോൾ നമ്മളിവിടെ എന്തായാലും ഉണ്ടാവും.
ഓക്കെ ഓക്കെ,
ഇവിടെ നമ്മളെ മക്കളാണ് ഇവിടെ വരുന്നത്.
അതെ, കണ്ടില്ലേ?
അതെ
അപ്പൊ ഒരു ഫാമിലിയാണ് ഇത്, അല്ലാണ്ട് റിസോർട്ട് അല്ല.
അതെ. നമുക്കിപ്പോ ഇവിടെ വന്നിട്ടും നമുക്ക് അങ്ങനെ ഒരു ഫീൽ കിട്ടിയിട്ടില്ല. ഇവരും ഓരോ ഫാമിലി ആയിട്ടൊക്കെ തന്നെയാണ് ഇവരും ഉള്ളത്. നമുക്കൊരു ഫാമിലി ഫീൽ തന്നെയാണ് കിട്ടിയിരിക്കുന്നത്.
അപ്പൊ ഞങ്ങള് ഇപ്പൊ ഞങ്ങളുടെ റൂമിലേക്ക് പോയിട്ട് വരാം.
നല്ലൊരു ഹെൽപ്പായിരിക്കും.
അപ്പൊ ഫുൾ ലഗേജ് ഞാനാണ് ഗൈസ് തൂക്കുന്നത്.
അതെ ഗൈസ്, എൻ്റെ ബാഗ്, എൻ്റെ മുതുകിലൊരു ബാഗുണ്ട് ഗൈസ്.
ആവൂ, ആ ബാഗ് നിങ്ങൾ കാണണ്ട ഗൈസ്, ചെറിയ ബാഗാണത്. അയ്യോ അയ്യോ,
ഗൈസ് ഇവിടെയാണ് കുറച്ച് ടാസ്ക് ഗൈസ്. കണ്ടില്ലേ, നമ്മൾ അവിടേക്കാൻ പോകുന്നു.
ഹായ്.
ഗൈസ്, നമ്മളിങ്ങനെ മേലെ പോണം. നമ്മൾ നോക്കിയിട്ട് ഗൈസ് എല്ലാവരും കമന്റ് ചെയ്യണം എങ്ങനെയുണ്ട് എന്നുള്ളത്. നമ്മളെ ഞങ്ങളെ ജീവിതത്തിൽ ആദ്യമായിട്ടൊരു എക്സ്പീരിയൻസ് ആണിത്.
വരൂ വരൂ, നിങ്ങൾ മുകളിൽ പോവാനുണ്ട്.
അയ്യോ
നോക്കി നടന്നെങ്കിൽ താഴെ കാണാം.
അതെ ഗൈസ്, ഞങ്ങളിതിപ്പോ ഉണ്ടോ ഇതിങ്ങനെ ഉള്ളിൽ തന്നെ വന്നിക്കുന്നു.
അയ്യോ
എന്തൊക്കാ
നടന്നിട്ട്
ഇക്ക ടയേർഡായി.
വരൂ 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 ഗൈസ്, ഞങ്ങളുടെ മനോഹരമായ ടെന്റ് കാണിച്ചു തരാം.
ഗൈസ്, ഞങ്ങളെ ഏറ്റവും അറ്റത്താ കണ്ടോ ഗൈസ്, നമ്മളവിടെ നിന്ന് അതോ കണ്ടോ ആ നീല പെയിന്റ് അടിച്ചത്, അവിടെ നിന്നാണ് ഗൈസ് നമ്മൾ വന്നിരിക്കുന്നത്. കണ്ടോ ഇത് ഗൈസ് ഇക്ക,
Welcome to our room. Please put your footwear outside.
ഇതാണ് ഗൈസ് ഞങ്ങൾ എടുത്തത്. കണ്ടോ, ഞങ്ങൾ എന്തുകൊണ്ടാണ് ഇത് എടുത്തതെന്നുള്ളത് ഞങ്ങൾ പറയാം. ഇക്ക
അല്ല, ഇത് എടുത്തതിന്റെ കാരണം എന്താ പറയുക വെച്ചാൽ
നല്ല മഴയാണ് രണ്ട് മൂന്ന് ദിവസമായിട്ട്.
രണ്ട് മൂന്ന് ദിവസമായിട്ട് നല്ല മഴ, പിന്നെ ഇത് കുറച്ച് നിൽക്കാനും പറ്റും.
നമുക്ക് ഈ നിൽക്കാനൊക്കെ പറ്റും.
വയ്യ ഗൈസ്, മരിച്ചു.
അയ്യോ അങ്ങനെ പറയരുത്,
അയ്യോ വയ്യ.
പറയാ എനിക്ക്.
ആക്ച്വലി ഞങ്ങൾ ഈ ടെന്റ് എടുക്കാനുള്ള കാരണം എന്താ പറയുക വെച്ചാൽ അവരെന്നെ പറഞ്ഞു. അയ്യോ ഗൈസ്, ഇതിപ്പോ നിങ്ങൾ കണ്ടത് ഗൈസ്, ഇതിപ്പോ മറിഞ്ഞു വീണതിന്റെ സീനാണ് ഈ കാണുന്നത്. ഈ അറ്റത്ത് പോയിട്ട് ആരെങ്കിലും ഇരിക്കുവോ ഗൈസ്? അതും മറ്റേ
അതെ എനിക്ക് അറിയില്ല.
അതോ ഇതിന്റെ ഇത് വന്നിട്ട് എങ്ങനെയാന്നറിയോ, എന്താ പറയാ ഇതിനെന്താ പറഞ്ഞ താത്ത?
എയർ
ആ എയർ ആ എയർ ബെഡാണത്.
എയർ ബെഡ്
അതിന്റെ അറ്റത്തിരുന്നാ എങ്ങനെ ഗൈസ് ഇത് സെറ്റിയാക്കുക? അങ്ങനെ മറിച്ച് വിട്ട്.
കൈ പോയി ഗൈസ്, അല്ലെങ്കിൽ രണ്ടു ദിവസമായിട്ട് കൈ വേദനയാണ്.
അതെ,
ഓക്കെ,
അപ്പൊ പറയാൻ വന്നത് മറന്നു. അപ്പോ ഈ
എനിക്ക്
ഈ എയർ ബെഡ് ഉള്ളത് ആകെ ഈ ഒരു ടെന്റിൽ മാത്രം തന്നെ ഉള്ളൂ. ബാക്കിയുള്ളതിലെല്ലാത്തിലും നോർമൽ ബെഡാണ് ഉള്ളത്. പിന്നെ പോരാത്തിന് അവരെന്നെ പറഞ്ഞു മഴയൊക്കെ പെയ്തതിനെന്ന് വെച്ചാൽ ചിലപ്പോൾ ഈ ഫ്രണ്ട് സൈഡിലൊക്കെ വെള്ളം കയറാൻ ചാൻസ് ഉണ്ട് ചെറിയ ടെന്റിൽ.
ആ ചെറിയ ടെന്റിൽ ഇരിക്കുന്നത് ഇതാണ്.
അപ്പോൾ ഇത് കുറച്ചും കൂടി കംഫർട്ട് ആയിട്ടുണ്ടായിരുന്നു ഞങ്ങൾക്ക്. കാരണം ഞങ്ങൾക്ക് ഈ എണിച്ച് നിൽക്കാനൊന്നിനും പറ്റൂല. അതിൽ പെട്ടെന്ന് ഞങ്ങൾക്ക് എന്താ പറയുക, അങ്ങനെ എണിച്ച് നിൽക്കാൻ പറ്റാത്തത് കൊണ്ട് ഞങ്ങൾ ഇതെടുത്തു. അപ്പോൾ ഇതാകുമ്പോൾ അത്യാവശ്യം
ഇതാകുമ്പോ ടെന്റ് ഫീലും കിട്ടും, നമുക്കൊരു റൂമില് പോലെ തന്നെ ഉണ്ടാവുകയും ചെയ്യും ഗൈസ്.
ഞങ്ങൾക്ക്. അതെ,
അതുകൊണ്ടാണ് ഇതെടുത്തത്. ടെന്റ് തന്നെയാണ്, കുറച്ച് ഹൈറ്റ് ഉണ്ടെന്ന് മാത്രം.
യെസ്, ഓക്കെ ഓക്കെ കേസ്. അപ്പോൾ ഞങ്ങൾ ഇനി ഒന്ന് ഫ്രഷായിട്ട് ഒന്ന് പുറത്തൊന്ന് അപ്പുറത്ത് പുറത്തൊക്കെ ഒന്ന് പോകാനുണ്ട്.
കാണാം.
അപ്പോൾ ഞങ്ങൾ പോയിട്ട്
നല്ല മഴയുണ്ട് ഗൈസ്. നമ്മൾ പുറത്ത് പോയിട്ട് കാണിക്കാം. നല്ല ഇടിയും മഴയും ഉണ്ട് ഗൈസ്. കേൾക്കുന്നുണ്ടോ നിങ്ങക്ക്? നോക്കൂ ഗൈസ്, നല്ല മഴയാണ് ഗൈസ്. നല്ല മഴയുണ്ട് ഗൈസ്. ഇടി ഇടിയൊക്കെ പൊട്ടുന്നുണ്ട് കണ്ടോ?
അപ്പോൾ ഗായ്സ്, നല്ല മഴ പറഞ്ഞതെന്ന് വെച്ചാൽ നല്ല മഴ, ഒരു എന്താ പറയുക, ഒരു കുറവില്ല മഴയ്ക്ക്. അപ്പോൾ ഞങ്ങൾ മെല്ലെ അപ്പോൾ ഞങ്ങളുടെ ഫുഡ് വന്നിട്ടുണ്ട് പറഞ്ഞു. അപ്പോൾ ഫുഡ് കഴിക്കാൻ പോവുകയാണ്. അപ്പോൾ ഫുഡ് കഴിച്ചിട്ട് ഇന്നിപ്പോൾ ഞങ്ങൾ ചപ്പാത്തിയും പിന്നെ നെയ്ച്ചോറുമാണ് പറഞ്ഞത്. ചിക്കൻ കറിയും ഉണ്ട് പറഞ്ഞു. അപ്പോൾ അതാ തങ്കു ഇറങ്ങിയിട്ട് ഞാനും മെല്ലെ ഇറങ്ങിയിട്ട് കഴിച്ചിട്ട് വരാം. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്കവിടെ പോയിട്ട് എങ്ങനെ ഫുഡൊക്കെ എങ്ങനെ ഉണ്ട് നോക്കാം. കൊള്ളാവോ? നമുക്ക് ഞാൻ ഇറങ്ങട്ടെ. അയ്യോ, മെല്ലെ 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 സമാധാനത്തിൽ പതുക്കെ പതുക്കെ ഒരു കാല് വെച്ചിറങ്ങുന്നത് കിഴമ.
വഴി കിട്ടിയോ?
ഞാൻ അതാ തന്നെ വഴി തെറ്റിയാന്നൊക്കെ. നീ നെയ്ച്ചോറും ചിക്കൻ കറിയും പിന്നെ ഇതോപ്പൻ ചെയ്, പിന്നെ ചപ്പാത്തി ഫുള്ള് ഹോം ലീറ്റാ. സൗണ്ട് കേക്കണ്ട ഗൈസ്. പിന്നെ അതാ നല്ലൊരു പൂച്ചക്കുട്ടിനെയും തരുന്നുണ്ട്.
പിന്നെ നല്ല ഫോറിനേഴ്സ് ഒക്കെ ഉണ്ട് കേട്ടോ അവിടെ.
അപ്പൊ ഞങ്ങള് ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞു. ഇവിടെ ക്യാമ്പ് ഫയർ ഒക്കെ ഇട്ടിട്ടുണ്ട്. നമ്മളത് അവിടെ ഇരുന്നിട്ടാണ് ഫുഡൊക്കെ കഴിച്ചത്. മഴ ചെറുതായിട്ട് പെയ്യാൻ തുടങ്ങിയിട്ടുണ്ട് ഗൈസ്. അതാണ് രാത്രിയത്തെ ഒരു ഇത്. ഇവിടെ പറഞ്ഞു വേറൊരു ആൾക്കാരൊക്കെ ഉണ്ട്, അവരാണ്. രാവിലെ ആയിട്ടുണ്ട്, സമയം ഒരു ഏഴ് ഏഴരയായി. ഞങ്ങൾ എണീച്ചിട്ടുണ്ട്. ഇക്കതാ അവിടെ എവിടെയോ ഉണ്ട്, ഇവിടെ പല്ലേച്ചിട്ടിരിക്കുന്നുണ്ട്. അയ്യോ കാണുന്നില്ലല്ലോ. അതാ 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 വരുന്നു ഗൈസ്. അതാ കണ്ട ഒരാൾ വരുന്നത്. എന്താണ് രാവിലെ ആയിട്ട് പറയാനുള്ളത്?
രാവിലെ ആയിട്ട് നല്ല തണുപ്പുണ്ട്. അപ്പോൾ അത്യാവശ്യം തണുപ്പുണ്ട്.
തണുപ്പുണ്ടാ? ഉം.
അപ്പോൾ എല്ലാവരും വരിക,
ഉം.
എൻജോയ് ചെയ്യുക. ഇവിടെ ബ്രേക്ക്ഫാസ്റ്റ് നമുക്ക് നല്ല പുട്ടും പിന്നെ ഇത് ഓപ്പൺ ചെയ്ത്
കടലക്കറി,
ഓപ്പൺ ചെയ്ത് അയ്യോ കടലക്കറി. കടല എടുക്കില്ലെങ്കിൽ കടല
ഇതാ കടലക്കറി
കുറ്റിപ്പുട്ടൻ കടലക്കറി. സോ നമുക്ക് കഴിച്ചു നോക്കാം അങ്ങനെ ഉണ്ടെന്ന്.
കഴിച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ഇവിടുത്തെ ഇത് കഴിഞ്ഞു ഗൈസ്. ഞങ്ങൾ പിന്നെ പോവാണ്
ഞങ്ങളുടെ പരിപാടി കഴിഞ്ഞ ഇവിടുത്തെ. പിന്നെ ഞങ്ങൾ നേരെ ഇവിടെ നിന്ന് എവിടേക്കാണ് പോകണമെന്ന് പറയാം. ഓക്കെ, ഞങ്ങൾ ഇന്നലെ പറഞ്ഞ ആ ഒരു വലിയൊരു കുത്തനെയുള്ള കയറ്റമൊക്കെ കയറി വന്ന വേ ഞങ്ങൾക്ക് നിങ്ങൾ കാണിച്ചു തരികയാണ്. ഞങ്ങൾക്ക് നിങ്ങളല്ല, ഞങ്ങൾ നിങ്ങൾക്ക് കാണിച്ചു തരികയാണ്. അപ്പോൾ നോക്കിക്കോളി, എങ്ങനെ എത്രയും വലിയ ഇതാണ് നോക്കിക്കോളി നിങ്ങൾ.
ഗൈസ്. കണ്ടോ ഗൈസ്,
ഏ അപ്പോൾ ഇതാ ഇത് ഈ ചെക്കന്മാർ നമ്മുടെ
അവിടെ തന്നെ ഇരുന്നവരാണ്. ഭയങ്കര റിസ്ക് ആണ് ഗൈസ്, റിസ്ക്. ഇന്നലെ കേറുമ്പോ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. നിങ്ങൾക്ക് കാണുന്നുണ്ടോ? വീഡിയോയിൽ എങ്ങനെ കാണുന്നുള്ളത് അറിയില്ല.
ഇതാണ്ട
നമ്മളിപ്പോ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കണത് ഒരു കുത്തനൊരു ഇറക്കത്തേക്കാണ്.
ഇങ്ങനെ ഇന്നലെ കുറച്ച് പണി പെട്ടു ഇതിലേക്ക് വരാന്. അതായത് ഫസ്റ്റ് ടൈം ആയിട്ടാണ് ഇങ്ങനെ കുത്തനെയുള്ള ഹിൽസ് ഒക്കെ ഏരിയ ഒക്കെ നമ്മൾ ഓട്ടണത് തന്നെ. ഇത് കുത്തനെ പറഞ്ഞാൽ ഒരുമാതിരി കുത്തനെയുള്ള സ്ഥലമാണിത്. നമുക്കിപ്പോ എന്താ പറയാ, അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് നമുക്ക് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഇതാക്കുക പറയില്ലേ.
ഹമ്പ
പിന്നെ നമ്മള് എന്താ പറയാ, രണ്ടും കൽപ്പിച്ച് അങ്ങോട്ട് കേറി എന്ന് വേണമെങ്കിൽ പറയാം. ഇതാ നോക്കിക്കോളിം ഗൈസ്, ഇതൊക്കെയാണ് ഇവിടുത്തെ റോഡിന്റെ അവസ്ഥ.
റോഡ് കുറച്ച് വലുപ്പത്തെങ്കിലും ഇടായിരുന്നു ഗൈസ് ഇവർക്ക്. പക്ഷെ ഇവര് ഭയങ്കര ചെറിയൊരു റോഡാണത്. വലിയ ലോഡ് വണ്ടിയൊക്കെ ഇവിടെ വരുന്ന പറയുന്ന ഗൈസ്, ഭയങ്കര ബുദ്ധിമുട്ടാണ്. അങ്ങനെ നമ്മൾ ഏകദേശം എത്താനായില്ലേ താഴെ?
യാ
അതെ, നമ്മൾ അങ്ങനെ താഴെ എത്തി. ഇനി ഇങ്ങനെ ഒരു ഇറക്കമില്ല. അയ്യോ ഗൈസ്, ഇല്ല ഗൈസ്, ഇനി നമുക്ക് ഇറങ്ങാനുണ്ട്. ഞാനും വിചാരിച്ചു കഴിഞ്ഞു എന്ന്, പക്ഷെ ഇത് കഴിഞ്ഞിട്ടില്ല. ഇത് ഇനിയും നമ്മൾ പോവാനുണ്ട്. അയ്യോ,
എടുക്കുമ്പോ അതൊരു
ടാസ്കാണ്.
ടാസ്കാണ്. നമ്മുടെ പാവ സാധാരണക്കാരന്റെ വണ്ടി ഐട്ടണായ കാരണം കൊണ്ട് കുറച്ച് ബുദ്ധിമുട്ട്. വേറെ വണ്ടിയൊക്കെ ആണെങ്കിൽ കയറണ്ട. അപ്പൊ ഞങ്ങള് എന്താ പറയാ, അവിടെ നിക്കണ അവിടെ ഒരു ടാക്സിക്കാരനെ വന്നിട്ടുണ്ടായിരുന്നു, ഇന്നോവ.
അവിടെ ഇരിക്കണ അവിടെ എന്താ അതാ
ഞാൻ അയാളുടെ അടുത്ത് നിന്നിട്ട് ചോദിച്ചു, അപ്പൊ എങ്ങനെ നിങ്ങളിത് ഇത്രയും പേരിനെ വെച്ച് കേട്ടി?
എന്തോ അയ്യോ
അത് പരവായില്ല, அப்படியே ஏறிக்கலாம். என்ன ഹാഫ് ക്ലച്ചില് ഫസ്റ്റ് ഗിയറിലേ தான் വരണം, ഫസ്റ്റിലെയും സെക്കൻഡിലേയും தான் വരണം, ഹാഫ് ക്ലച്ചിലേ വരണം, ഗിയർ ഒന്നും മാറ്റി പോടக்கூடாது, அப்படியே வரணும். என்ன இந்த അയാളും പറഞ്ഞത് ഇതന്നെയാണ് പറഞ്ഞത്.
ഹമ്പ് കുഴി.
ഇത് ഹമ്പില്ല, ഇത് കുഴി, ഏഴ് കുഴി.
പക്ഷെ ഇതാണത്ര അവരുടെ ഹമ്പ്.
ഹായ് ഗായ്സ്, അപ്പോ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക ആൻഡ് കമന്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോ മറക്കണ്ട, പൊളിക്കുക.